അതേ, ഇന്നൊരു മാക്രോണിയുടെ റെസിപ്പി ആയിട്ടാണ് വന്നേക്കുന്നത്. അതും വൈറ്റ് സോസ് ബട്ടർ ഇല്ലാതെ നെയ്യിലുണ്ടാക്കുന്ന രീതിക്കാണ്. ഇതെൻ്റെ റെസിപ്പിയാണേ. ഇതിനാദ്യം വേണ്ടത് കുറച്ച് കുരുമുളക് പൊടിയും ഉപ്പും കൂടി ഒരു പാത്രത്തിലിട്ടിട്ട് രണ്ട് പിടിയോളം ചിക്കൻ ചെറുതാക്കി നുറുക്കിയതാണ്. മാംസം മാത്രം കുഞ്ഞു കുഞ്ഞാക്കി ഒന്ന് നുറുക്കിയതാണ് ഇത്. എന്നിട്ട് മസാലയൊക്കെ പുരട്ടിയിട്ട് കുറച്ച് നേരത്തേക്ക് ഒന്ന് മാറ്റി വെക്കുക. അപ്പോഴേക്കാളും നമുക്ക് ഇതിനകത്തോട്ടുള്ള പച്ചക്കറികളും എല്ലാം അരിഞ്ഞെടുക്കാവേ. അപ്പോൾ അതിനായിട്ട് ഞാൻ എടുത്തേക്കുന്നത് ഒരു പത്തല്ലിയോളം വെളുത്തുള്ളി വട്ടം വട്ടം അരിഞ്ഞതും ഒരു കുഞ്ഞ് ക്യാപ്സിക്കം സ്ക്വയറായിട്ട് അരിഞ്ഞതും ദേ സവാള ദേ ഇതേപോലെ ഇത്രയും ചെറുതാക്കിയാണെങ്കിലും സ്ക്വയറായിട്ട് തന്നെ അരിഞ്ഞതാണ് കേട്ടോ. ഇതൊരു ക്യാബേജ് സ്ക്വയറായിട്ട് അരിഞ്ഞത്. ഇനി മാക്രോണി വേവിക്കാനായിട്ട് ഞാൻ ഇച്ചിരി വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നു. അതിനകത്തോട്ട് മാക്രോണി ഒരു നാല് പിടിയോളം മാക്രോണി ഇട്ടിട്ടുണ്ട്. ഇത് ഞങ്ങൾക്ക് രാത്രിയിലത്തേക്ക് വേണ്ടിയുള്ള ഒരു ഇച്ചിരി ആ അത്രത്തിനുള്ള അളവിലാണ് ഞാൻ ഉണ്ടാക്കുന്നത്. ഇത് കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഉപ്പും ഒരു ഒന്നോ രണ്ടോ സ്പൂൺ വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ, ഇതൊന്നും ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടി. എന്നിട്ട് ഇതേ വെന്ത് തിളച്ച് വന്നപ്പോൾ ദേ ഈ ഒരു പാകത്തിനായപ്പോൾ എന്താണ് അധികം അലുത്ത് പോകാത്ത രീതിയിൽ വന്നപ്പോൾ ഊറ്റി മാറ്റി വെച്ചായിരുന്നേ. എന്നിട്ടൊരു ചെ ചീനച്ചട്ടി വെച്ചിട്ട് ബട്ടറിന് പകരം ഞാൻ കുറച്ച് നെയ്യാണ് ഇട്ട് കൊടുക്കുന്നത്. ചിക്കൻ ആ നമ്മൾ മസാല പുരട്ടി വെച്ചില്ലേ, ആ ചിക്കനെ ഒന്ന് വറുത്തെടുക്കണം കേട്ടോ. സ്ലോ ഫ്ലെയിമിലിട്ട് തന്നെ അതൊന്ന് വറുത്തെടുക്കുക. എന്നിട്ടത് മാറ്റുക, വറുത്ത് മാറ്റുക. മൊരിഞ്ഞു പോണതിന് മുമ്പ് വറുത്ത് മാറ്റണം കേട്ടോ. എന്നിട്ട് വേറൊരു ചീനച്ചട്ടി വെച്ചിട്ട് അതിനകത്തോട്ട് ഞാൻ ഇത്തിരി നെയ്യ് ഒഴിച്ചിട്ടുണ്ട്. അതിനകത്തേക്ക് ആ വെളുത്തുള്ളി അരിഞ്ഞത് ആദ്യം ഒന്ന് ഇട്ട് കൊടുത്തൊന്ന് ജസ്റ്റ് ഒന്ന് മൂത്ത് വന്നപ്പോഴേക്കാളും അധികം മൂക്കണ്ട, ജസ്റ്റ് ഒന്ന് വാടിയാൽ മതി. അപ്പോഴേക്കാളും ആ ക്യാപ്സിക്കവും ആ സവാളയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതും കൂടി ഇട്ടൊന്ന് ഒന്ന് വഴന്ന് വരട്ടെ. വഴന്ന് വരുമ്പോൾ ഇതിന് വേണ്ട ഉപ്പ് അതിനകത്തോട്ട് ചേർത്ത് കൊടുക്കുക കേട്ടോ. ഓൾറെഡി നമ്മൾ ചിക്കനിലും മാക്രോണിയിലും ഉപ്പ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ആവശ്യത്തിന് നോക്കിയിട്ട് ഇട്ട് കൊടുക്കാവേ. എന്നിട്ട് ഇതേ നമ്മൾ ചിക്കൻ വറുത്തില്ലേ, അതും കൂടി അതിനകത്തോട്ട് ഇട്ട് ഒന്ന് മിക്സ് ചെയ്യുന്നുണ്ട്. നല്ല രീതിക്ക് തന്നെ ഒന്ന് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തിട്ട് കുരുമുളക് പൊടി ഇത്തിരി ഇട്ട് കൊടുക്കുക. ഒരു അര സ്പൂണോളം കുരുമുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് അതും കൂടി ഇട്ട് ആ ഒരു ക്യാബേജ് നമ്മൊരു ഒരു പിടിയോ ഒന്നോ രണ്ടോ പിടി ഉണ്ടാവുള്ളേ, അത്രയും കൂടി ഞാനൊന്ന് അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു. അതും കൂടി ഇട്ട് ഒന്ന് വഴറ്റിയെടുക്കാവേ. നല്ലോണം തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ആ ക്യാബേജ് ഒന്ന് ജസ്റ്റ് ഒന്ന് സോട്ടാവണം അത്രയും നേരം. അധികം നേരമൊന്നും വേണ്ട, അധികം വേവുള്ള പച്ചക്കറികളല്ലല്ലോ. അപ്പോൾ ഒന്ന് സോട്ടാവണം അത്രയും നേരം കൂടി ഒന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. ഇതിനെ വൈറ്റ് സോസ് വേണം. അപ്പോൾ ഞാൻ ഇതിനകത്ത് എല്ലാവരും ഉണ്ടാക്കുന്നത് ബട്ടറിലാണ്, ഞാൻ ഉണ്ടാക്കുന്നത് നെയ്യിലാണ്. അപ്പോൾ അതിനായിട്ട് ആ ചിക്കൻ വറുത്ത് മാറ്റിയ ചട്ടിയിൽ ആ ചട്ടിയിൽ നെയ്യിൽ ഒരു രണ്ട് രണ്ടര സ്പൂണോളം മൈദപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് അതൊന്ന് ആ നെയ്യായിട്ടൊന്ന് മിക്സ് ചെയ്യുന്നുണ്ട്. നെയ്യ് വേണമെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നന്നായിട്ട് തന്നെ അതൊന്ന് മിക്സ് ആയത് തന്നെ. എന്നിട്ട് ഇതിങ്ങനെ പത പോലെ ഇങ്ങനെ പൊന്തി വരത്തില്ലേ, ആ ടൈം ആകുമ്പോൾ ഒരു ഗ്ലാസ് പാലിലോട്ട് അര ഗ്ലാസ് വെള്ളവും കൂടി ചേർത്തിട്ട് അത് ഇതിനകത്തോട്ട് ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്.
മിക്സ് ചെയ്തിട്ട് കുറച്ച് വെള്ളവും കൂടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കറക്റ്റ് ആവും കേട്ടോ, ഞാൻ പറഞ്ഞ അളവാണേ. എന്നിട്ട് ഇത് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്ത് വരുമ്പോൾ തിളച്ച് വന്നതിന് മുമ്പായിട്ട് കുറച്ച് കുരുമുളക് പൊടി, കുറച്ച് ചില്ലി ഫ്ലേക്സും കൂടി ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കുക. ചതച്ച മുളകില്ലേ, അതും കൂടി ഇട്ട് കൊടുക്കുക. ഇതിന് പാകത്തിനുള്ള ഉപ്പൊക്കെ ഒന്ന് നോക്കണം. പക്ഷേ അതിന് മുമ്പായിട്ട് നമ്മൾ ചീസ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ചീസും കൂടി ഇട്ടിട്ട് ഉപ്പ് നോക്കിയാൽ മതി. എല്ലാത്തിലും ഉപ്പ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതിനനുസരിച്ച് കണക്കിനനുസരിച്ച് നമ്മൾ ഉപ്പിട്ട് കൊടുത്താൽ മതി കേട്ടോ. പിന്നെ ഇതിലിടുമ്പോൾ ചീസുണ്ട്, അപ്പോൾ അതുകൊണ്ട് ഉപ്പ് നോക്കിയിട്ട് ഇട്ട് കൊടുത്താൽ മതി. എന്നിട്ട് ആ ചീസൊന്ന് നന്നായിട്ടൊന്ന് മെൽറ്റായി വന്ന് ഇതിനോട് ചേർന്ന് വരുമ്പോഴേക്കാളും ആ മാക്രോണി നമ്മൾ വേവിച്ച് വെച്ചില്ലേ, അതും കൂടി ഇതിനകത്തോട്ട് ഇട്ട് കൊടുത്ത് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്യാം. നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്യുക. അടിയിൽ നിന്ന് മുകളിലോട്ട് ഉടച്ചല്ല എടുക്കേണ്ടത്, അടിയിൽ നിന്ന് മുകളിലോട്ട് ഇളക്കി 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 എടുത്താൽ മതി, ഉടക്കരുത്. എന്നിട്ട് ആ പച്ചക്കറിയും കൂടി അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. പച്ചക്കറിയും കൂടി ഇട്ട് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ബട്ടറില്ലാതെ നെയ്യിൽ വൈറ്റ് സോസ് ഉണ്ടാക്കിയിട്ട് ഉണ്ടാക്കുന്ന രീതിക്കാണ് ഞാനീ കാണിക്കുന്നത്. ഈ മാക്രോണി ഇങ്ങനെ ഉണ്ടാക്കുന്നത് ഇവിടെ ഭയങ്കര ഇഷ്ടമുണ്ടോ പിള്ളേർക്കാണെങ്കിലും ഹസ്ബൻഡിനും എനിക്കും ഇഷ്ടമാണേ. അപ്പോൾ ഈ ഒരു റെസിപ്പി ഇഷ്ടമെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അതേപോലെ തന്നെ ഇഷ്ടമെങ്കിൽ ഒന്ന് കമൻറ്റും കൂടി ചെയ്യണേ. ഇന്ന് ഈ റെസിപ്പി ടേസ്റ്റ് ചെയ്യാനായിട്ട് വന്നേക്കണത് ഇത്തുവാണേ. നെയ്യിൽ വൈറ്റ് സോസ് ഒന്ന് ഉണ്ടാക്കി നോക്കിയേ, ബട്ടറില്ലാതെ വൈറ്റ് സോസ് ഒന്ന് ഉണ്ടാക്കി നോക്കട്ടെ, സൂപ്പറാണേ. ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.